സൂത്രൻ. എലിപിടുത്തം ആനപിടുത്തം. വഴി കടന്നു കിട്ടിയതാ. നല്ല ഉറപ്പാ. ഇതുകൊണ്ട് എലിയെ പിടിക്കാം.
ചീ, എലിയെ തിന്നുന്നതൊക്കെ പരമ ബോറാ.
പൂച്ചയ്ക്കു തിന്നാമെങ്കിൽ കടുവയ്ക്കും തിന്നാം.
എനിക്ക് വേണ്ട, ആനയെ തിന്നു വളർന്നതാ ഞാൻ.
എന്നാൽ താൻ പോയി ആനയെ പിടി. എന്നെ പിടിച്ചോന്ന് പറഞ്ഞ് ആന ഇപ്പ വരും, കാത്തിരുന്നോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി വെള്ളം ഇതിലൊഴിക്കാം. ക്ലീൻ.
സൂത്ര, ഇതുകൊണ്ട് എങ്ങനെയാ എലിയെ പിടിക്കുന്നത്?
ഇഹിഹി, അപ്പോ തനിക്ക് അറിയണമെന്നുണ്ട്. കിഴങ്ങു തിന്നു തിന്ന് എലി പാത്രത്തിലെ വെള്ളത്തിൽ വീഴും. പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല. അല്ലെങ്കിലും താനെന്തിനാ ഇതൊക്കെ അറിയുന്നത്? താൻ പോയി ആനക്കുഴി കുഴിക്ക്.
സൂത്രോ, സൂത്രോ, ആന കുഴിയിൽ വീണു.
ഏ ഹെടാ ഭയങ്കര. He he he, കിട്ടുന്ന എലിയെ മുഴുവൻ തന്നേക്കാം. താൻ ആനയുടെ പകുതി തന്നാൽ മതി.
പക്ഷേ.
വാ, ആനയെ ശാസ്ത്രീയമായി തിന്നുന്നത് കാണിച്ചു തരാം.
നില്ല് സൂത്ര, ഒരു കുഴപ്പമുണ്ട്. ആന വീണതേ തന്റെ കുഴിയിലാ. അമ്മാ.
നില്ലടാ അവിടെ, ഇത് ഊരി തന്നിട്ട് പോയാൽ മതി.
അയ്യോ.